നമ്മൾ ഉപയോഗിക്കുന്ന ഓട്ടോമാറ്റിക് ഗിയറുള്ള മിക്ക സ്കൂട്ടറിലും തന്നെ എഞ്ചിൻ ഓയിൽ കൂടാതെ ഗിയർ ഓയിൽ കൂടിയുണ്ട്. നമ്മൾ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യണ പോലെ തന്നെ ഒരു നിശ്ചിത കിലോമീറ്റർ വണ്ടി ഓടുമ്പോൾ ഗിയർ ഓയിൽ കൂടി ചേഞ്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ വണ്ടി ഹോണ്ട ആക്റ്റീവ 125 ആയിരുന്നു. ഇതിപ്പോൾ ഷോറൂമിൽ കൊടുത്തോണ്ടിരുന്നപ്പോൾ എഞ്ചിൻ ഓയിൽ മാറുന്നൊപ്പം തന്നെ ഗിയർ ഓയിൽ അവർ ചേഞ്ച് ചെയ്യണ്ടായിരുന്നു. അങ്ങനെ മാറിയാൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കൂടി ഒരു 10,000 കിലോമീറ്റർ ആണേന് മുമ്പ് തന്നെ ഗിയർ ഓയിൽ കൂടി ചേഞ്ച് ചെയ്യണം. ഗിയർ ഓയിൽ സെപ്പറേറ്റ് ഉള്ള കാര്യം അറിയാതെ എഞ്ചിൻ ഓയിൽ മാത്രം മാറി കുറേ ആളുകൾ സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ഗിയർ ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാൻ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഈ ഹോണ്ട ആക്റ്റീവ 125-ന്റെ ഒക്കെ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യണത് ബാക്ക് ടയറിന്റെ അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് രണ്ട് ബോൾട്ട് വരുന്നുണ്ട്. താഴെയുള്ള ബോൾട്ട് അഴിക്കുമ്പോഴത്തേനെ ഓയിൽ ഡ്രെയിൻ ചെയ്യാനും മുകളിലുള്ള ബോൾട്ട് അഴിച്ചിട്ട് ആ ഹോളിൽ കൂടെയാണ് പുതിയ ഓയിൽ ഒഴിക്കുന്നതും. ഈ വണ്ടിയുടെ ഈ രണ്ട് ബോൾട്ടുകൾ നമുക്ക് 12-ന്റെ സ്പാനർ ഉപയോഗിച്ച് അഴിക്കാൻ പറ്റും. ആദ്യം നമുക്ക് മുകളിലത്തെ ബോൾട്ട് ലൂസ് ചെയ്ത ശേഷം താഴത്തെ ബോൾട്ട് അഴിച്ചു മാറ്റി ഓയിൽ ഡ്രെയിൻ ചെയ്യാം. ഈ രണ്ട് ബോൾട്ടുകൾ അഴിക്കുമ്പോൾ രണ്ട് വാഷറുകളുണ്ട്, അത് മിസ്സാകാതെ സൂക്ഷിക്കണം. ഈ ഓയിൽ ഒഴിക്കണതിന്റെ അടുത്തായിട്ട് തന്നെ മിക്ക വണ്ടികളിലും എത്ര അളവിലാണ് ഓയിൽ ഒഴിക്കേണ്ടതെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ ആക്റ്റീവ 125-ന് 120 ml ആയിരുന്നു ഒഴിക്കേണ്ടത്. ഇത് എഞ്ചിൻ ഓയിലല്ല ഒഴിക്കേണ്ടത്, ഗിയർ ഓയിലായിട്ട് സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും. നമ്മൾ പുതിയ ഗിയർ ഓയിൽ ഫില്ല് ചെയ്യണതിന് മുമ്പായിട്ട് താഴെ നമ്മൾ ഡ്രെയിൻ ചെയ്യാൻ അഴിച്ച ബോൾട്ട് ടൈറ്റ് ചെയ്യണം. ആ ടൈറ്റ് ചെയ്യണതിന് മുമ്പായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. ഈ രണ്ട് ബോൾട്ടുകളും നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ഓവർ ടൈറ്റ് ചെയ്യരുത്, ഒരു മീഡിയം ടൈറ്റ് ചെയ്യാവുള്ളൂ. ഇതുപോലെ ചെയ്യാൻ പരിചയക്കുറവുള്ളവർ വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ സർവീസ് സെന്ററിലോ കൊടുത്ത് മാത്രമാണ് ചെയ്യാവുള്ളൂ. ഓവർ ടൈറ്റ് ചെയ്ത് ത്രെഡാനും പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് പണിയാവും. ഞാൻ കാസ്ട്രോളിന്റെ ഗിയർ ഓയിലായിരുന്നു വാങ്ങിയത്. വാങ്ങിയപ്പോൾ 80 രൂപയാണ് റേറ്റ് ആയത്. ഇതിൽ 120 ml ഓയിലുണ്ടായിരുന്നു. ഇതുപോലത്തെ ഗിയർ ഓയിലാണ് നമുക്കതിൽ ഫില്ല് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അറ്റം പയ്യെ കട്ട് ചെയ്തിട്ട് ഹോളിലേക്ക് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സ്കൂട്ടറിന്റെ ഒക്കെ ഗിയർ ഓയിൽ നമ്മൾ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യുവാണെങ്കിൽ അതിന്റെ ഗിയറിന്റെ ലൈഫും കൂടുതൽ കിട്ടും. ഓയിൽ ഫില്ല് ചെയ്ത ശേഷം നമുക്ക് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ബോൾട്ടിലും വാഷർ ഇടാൻ മറക്കരുത്. നമ്മൾ ഈ ഗിയർ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഡ്രെയിൻ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഡ്രെയിൻ ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ വൈറ്റ് കളറിലാണെങ്കിൽ ആ ഓയിലിന്റെ അകത്ത് വെള്ളം മിക്സ് ആയിട്ടുണ്ടായിരിക്കും. ഇതുപോലെ വരാൻ മെയിൻ കാരണം ഗിയർ ബോക്സിന്റെ കവറിന്റെ മുകളിൽ നിന്ന് എയർ ഫിൽറ്ററിന്റെ അടിയിലേക്ക് ഒരു ബ്രീത്തർ ട്യൂബ് കൊടുത്തിട്ടുണ്ട്. ഈ ട്യൂബിന് എന്തെങ്കിലും പൊട്ടൽ വീഴുവോ അല്ലെങ്കിൽ ഒരു എന്റെ അഴിഞ്ഞു കിടക്കുകയൊക്കെ ആണെങ്കിൽ ആ ഹോളിക്കട ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങും. ആ ഹോളിക്കട ഉള്ളിലേക്ക് ഇറങ്ങുന്ന വെള്ളം ഗിയർ ഓയിലോട്ട് മിക്സ് ആയിട്ട് ഓയിലിന്റെ ഘടന മാറും. അപ്പോൾ കറക്റ്റായിട്ടുള്ള ലൂബ്രിക്കേഷൻ നടക്കില്ല. അങ്ങനെ വരുമ്പോൾ ലൂബ്രിക്കേഷൻ കറക്റ്റായിട്ട് നടക്കാതെ ഉള്ളിലത്തെ ഗിയറിനും അതിന്റെ ഉള്ളിലത്തെ ബയറിങ്ങിനെല്ലാം ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഓട്ടോമാറ്റിക് ഗിയറുള്ള സ്കൂട്ടറിലൊക്കെ ഈ ട്യൂബ് കറക്റ്റായിട്ട് അതിൽ ഫിറ്റ് ആയിട്ടിരിക്കുവാണോ എന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യണം, നല്ലതായിരിക്കും. ഇതുപോലെ ചെക്ക് ചെയ്യുന്ന ടൈമിൽ ട്യൂബിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതുകൂടി ശരിയാക്കണം. ഇനിയും ഇതുപോലത്തെ എന്തെങ്കിലും വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അതുപോലെ ചെയ്യാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.